കുമ്മണ്ണൂർ നടയ്ക്കാംകുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളനുബന്ധിച്ച് നടക്കുന്ന ദേവി ഭാഗവത നവാഹയജ്ഞത്തിന് ഭക്തജനങ്ങളുടെ തിരക്കേറി. നവാഹയജ്ഞത്തിന്റെ മൂന്നാം ദിവസം സത്യവ്രതകഥ, സുദർശന ചരിത്രം, നവരാത്രി പൂജാവിധി തുടങ്ങിയ ഭാഗങ്ങൾ പാരായണം ചെയ്തു. യജ്ഞാചാര്യൻ പൈങ്ങോട്ട് ശ്രീ നമ്പൂതിരി പ്രഭാഷണം നടത്തി.
ഈ ഒരു മന്ത്രധ്വനിയാണ് അതിനകത്തുള്ളത്. ഈ മന്ത്രധ്വനിയുടെ ശക്തിയിൽ നിന്ന് ഈ സത്യവ്രതന് സർവവിദ്യകളും തെളിഞ്ഞു എന്നാണ് ദേവി ഭാഗവതത്തിലെ അനുസ്മരിക്കുന്ന ഭാഗം. ഇത്രയും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഐം എന്ന് പറഞ്ഞു, അതായത് കണ്ടു എന്നും പറഞ്ഞില്ല, കണ്ടില്ല എന്നും പറഞ്ഞില്ല, ഐം എന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞാൽ ബീജാക്ഷരത്തിന്റെ ശക്തിയെ പറയാനാണ് ഈ ഒരു കഥ, ചെറിയൊരു കഥ ഇവിടെ ഈ ദേവി ഭാഗവതത്തിൽ സൂചിച്ചു പോകുന്നത്. ആ സത്യവ്രതത്തിന് പിന്നീട് സർവ്വവിദ്യകളും ആ ഒരു അക്ഷ ബീജാക്ഷരം പറഞ്ഞതുകൊണ്ട് മാത്രം തെളിയുകയും, ഈ പണ്ട് നമ്മൾ ആരാണ് വാൽമീകി എങ്ങനെയായത്? രത്നാകരൻ അല്ലേ? രത്നാകരൻ എന്ത് ആ മരം ഈ മരം ആ മരം ഈ മരം ആ മരം ഈ മരം രാമ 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 പറഞ്ഞ് മാത്രം കൊണ്ട് വലിയ മഹർഷിയായതുപോലെ ഈ സത്യവ്രതനും ഈ ഒരു അക്ഷരം ബീജാക്ഷരം പറഞ്ഞത് കൊണ്ട് മഹാനായി തീരുകയും എന്നുള്ള ഒരു ഭാഗമാണ് ഇവിടെ സൂചിപ്പിച്ചത്.
പുളിക്കാപ്പറമ്പ് ഹരികൃഷ്ണൻ നമ്പൂതിരി, തിരുവില്വാമല ശിവരാമൻ എന്നിവർ സഹ ആചാര്യന്മാരാണ്. നവാഹയജ്ഞം ഒക്ടോബർ 1-ന് സമാപിക്കും. സെപ്റ്റംബർ 26-ന് വൈകിട്ട് വിദ്യാസാഗർ ഗുരുമൂർത്തി പ്രഭാഷണം നടത്തും. 27-ന് വൈകിട്ട് കഥകളിയും നടക്കും. സെപ്റ്റംബർ 30-ന് വൈകിട്ട് കുമാരി പൂജയും ഉണ്ടായിരിക്കും.